തദ്ദേശ ഭരണസമിതി തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നടന്നത് Operation Lotus. മറ്റത്തൂർ, പാറളം, വല്ലച്ചിറ, അവിണിശ്ശേരി പഞ്ചായത്തുകൾ ലക്ഷ്യമിട്ടായിരുന്നു ബി ജെ പിയുടെ നീക്കം. ഭരണസമിതിയിലെ താൽക്കാലിക വിജയത്തിനപ്പുറം വാർത്ത സൃഷ്ടിക്കുക എന്ന പ്രധാന ലക്ഷ്യം മുന്നിൽ കണ്ടായിരുന്നു നീക്കങ്ങൾ. മറ്റത്തൂരും പറളത്തും പദ്ധതി വിജയിച്ചെങ്കിലും വല്ലച്ചിറയിലും അവിണിശ്ശേരിയിലും ലക്ഷ്യം കണ്ടില്ല. ലെവിൻ കെ വിജയൻ വിവരങ്ങളുമായിട്ട് തത്സമയം ചേരുന്നുണ്ട്. ലെവിൻ, തുടക്കം മുതൽ ഇത് തന്നെയായിരുന്നു സംശയം. കാരണം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെയും ഈ ഈ കോൺഗ്രസുകാർക്ക് അവരുടെ നേതാക്കളൊക്കെ വിജയിച്ചു കഴിഞ്ഞാൽ അവരെ കൂട്ടത്തോടെ മറ്റൊരു ബസ്സിൽ കയറ്റി ഏതെങ്കിലും ഒരു അജ്ഞാത റിസോർട്ടിൽ കൊണ്ട് പാർപ്പിക്കേണ്ട ഒരു ഗതികേട് ഇവിടെ ഉണ്ടായിരുന്നു. ആ ഗതികേട് ഇവിടെ നമ്മുടെ നാട്ടിലും കേരളത്തിലും അതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പ് നടന്നു വിജയിച്ചു കഴിഞ്ഞ ശേഷം സഖ്യമുണ്ടാക്കാനുള്ള ബി ജെ പി നേതാക്കൾ നീക്കം നടത്തിയ ആ ഘട്ടത്തിൽ തന്നെ തുടങ്ങിയതാണ് ഇവിടെയും ഒരു ഓപ്പറേഷൻ താമര നടക്കുന്നുണ്ടോ എന്ന സംശയം. അത് സ്ഥിരീകരിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ ന്യൂസ് മലയാളം പുറത്തുവിട്ടിരിക്കുന്ന. വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും സേതു, അരുണാചൽ പ്രദേശിലും സിക്കിമിലും ഗോവയിലും കണ്ട ഓപ്പറേഷൻ ലോട്ടസിന്റെ കേരള പതിപ്പ് തന്നെയാണ് തൃശ്ശൂരിൽ നടന്നത് എന്ന് നമുക്ക് നിസ്സംശയം പറയാനാകും. വല്ലച്ചിറയും മറ്റത്ത് മറ്റത്തൂരും പാറളവും അവിണിശ്ശേരിയും അടക്കം നാല് പ്രധാനപ്പെട്ട പഞ്ചായത്തുകളാണ് ബി ജെ പി ഇതിലൂടെ ലക്ഷ്യമിട്ടിരുന്നത്. അത് തെരഞ്ഞെടുപ്പ് വിജയമോ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഭരണ സമിതിയിലെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരമോ അല്ല, മറിച്ച് വാർത്ത സൃഷ്ടിക്കുക, ഒരു ഗിമിക്കുണ്ടാക്കുക, ഉപതെരഞ്ഞെടുപ്പുണ്ടായാൽ അനുകൂലമായിട്ടുള്ള സാഹചര്യം മുതലാക്കിക്കൊണ്ട് പരമാവധി ജനപ്രതിനിധികളെ വിജയിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ അതിവേഗ നീക്കങ്ങൾ ഉണ്ടായിട്ടുള്ളത്. മറ്റത്തൂരിലായിരുന്നു ഇതിന് തുടക്കം കുറിച്ചതെങ്കിലും വല്ലച്ചിറയിലും പാറളത്തും അവിണിശ്ശേരിയിലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതേ സമയത്തുള്ള ചർച്ചകൾ പ്രാദേശിക ജില്ലാ നേതൃത്വങ്ങൾ ഒരുമിച്ച് വിവിധ പാർട്ടികളുമായി നടത്തിയിരുന്നു എന്നുള്ളതാണ്. എല്ലാ വശങ്ങളിലും വരുന്നത് കോൺഗ്രസ് ആണ് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുത്തു പറയാനുള്ള കാര്യം.
ശരി
എൽ ഡി എഫിനെ സംബന്ധിച്ചുകൊണ്ട് എൽ ഡി എഫിൽ നിന്നും ആളെ കൂടെ കൂട്ടാൻ കഴിയില്ല എന്നുള്ള ഉറച്ച വിശ്വാസമുള്ള കേന്ദ്രങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് മറ്റത്തൂരിൽ ദേശീയ ക്ഷമിക്കണം സംസ്ഥാന നേതാക്കളടക്കം ഇടപെട്ട് നടത്തിയ പരീക്ഷണം വിജയത്തിലേക്ക് എത്തിയതോടുകൂടിയാണ് അഞ്ചോ ആറോ ദിവസത്തിനുള്ളിൽ മറ്റിടങ്ങളിലും ഇത്രയും ശക്തമായ നീക്കങ്ങൾ നടന്നിട്ടുള്ളത് സംബന്ധിച്ചുള്ള കൂടുതൽ.
ശരി ലെവിനെ, ഓക്കെ ലെവിൻ, ശരി. അപ്പോ നമ്മൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാത്രം കണ്ടിട്ടുണ്ടായിരുന്ന ഓപ്പറേഷൻ താമര അത് കേരളത്തിലും ഫലപ്രദമായി നടപ്പാക്കി ബി ജെ പി എന്ന കാര്യം അതിനെ തെളിയിക്കുന്ന തെളിവുകളാണിപ്പോൾ ന്യൂസ് മലയാളം പുറത്തുവിട്ടത്. ലെവിൻ കെ വിജയനാണ് വിവരങ്ങൾ നൽകിയത്. നമുക്ക്.